എന്താ വിചാരിച്ചിക്കണത്? ഏ ഈ അവിടെ ഇവിടെ ഇല്ലാത്ത ഈ മാർക്ക് മേടിച്ചു വന്നിട്ട് ഞാൻ എന്താ കാണിക്കുക? അവനെ പോലെ തന്നെയല്ലോ അപ്പുറത്തെ വീട്ടിലെ അമ്മായിയുടെ മോള് സന, അവൾക്ക് ഫുള്ള് എ പ്ലസ് ആണ്. ഇത് എങ്ങനെയാണ് നാട്ടുകാരെ മുമ്പിൽ അറിയിക്കുക? ഞാൻ സ്റ്റാറ്റസ് ഇടില്ല, എന്റെ ഫോട്ടോയും ഇടില്ല, എന്റെ ഈ കുന്ത്രാണ്ടും ഞാനിടില്ല. എന്താന്നല്ലേ ഇതിനാണ് അജിത് ഇവിടുന്ന് സ്കൂളിലേക്ക് പോണത്? എനിക്ക് ട്യൂഷൻ ഫീസ്, എനിക്ക് ബസ്സിന്റെ ഫീസ്, എനിക്ക് ചോറ്, എനിക്ക് ബിരിയാണി, എനിക്ക് ഐസ്ക്രീം, എനിക്ക് എന്തൊക്കെ വേണം? ഈ മാർക്ക് നാട്ടുകാരെ മുമ്പിൽ കാണിക്കാൻ കൊള്ളൂടാ. ഏഹ് അവനെ പടി ഞാൻ എന്താ പറയാ? ഇപ്പൊ കൊട്ടാരം കിട്ടാൻ നടക്കണ മകനെ അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ മേടിച്ച് വന്നിക്കണ് മൊട്ട. ഒരു എ പ്ലസ്, ബാക്കിയൊക്കെ സിയും ഡിയും ബിയും. എന്നെ കൊണ്ട് എന്ത് കൂട്ടിയാ പറ്റൂടാ? ഞാൻ എങ്ങനെ അപ്പുറത്തുള്ളവരോട് പറയാ? എന്റെ കുടുംബശ്രീത്തെ പെണ്ണുങ്ങളോട് ഞാൻ എന്താ പറയാ? മാർക്ക് എല്ലാരും ചോദിക്കുക, കുട്ട മാർക്ക് എന്താ സ്റ്റാറ്റസ് ഇടാത്തത്, കുട്ട മാർക്ക് എന്താ സ്റ്റാറ്റസ് ഇടാത്തതെന്ന്. എങ്ങനെ സ്റ്റാറ്റസ് ഇടാനാ? ആൾക്കാർ ചോദിച്ചാൽ മറുപടി അറിയാൻ നിൽക്കണ്ടേ? ഹോ, ഒന്നുമില്ലാത്ത മക്കൾ എ പ്ലസ് മേടിച്ചിട്ട് ജയിച്ചിക്കണ്. അതിനിടയിലാണ് എല്ലാ സൗകര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഓന് മേടിച്ച് വെച്ച ഉണ്ട. അനക്ക് ഇനി നല്ലൊരു മാർക്ക് ഇല്ലാന്ന് അനക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അനക്ക് നല്ലൊരു പഠിപ്പ് പഠിക്കാൻ പറ്റുമോ? അന്നെക്കൊണ്ട് ഞാൻ എന്താ കൂട്ടിയാ പറ്റുക? ആ ഇനി വാപ്പാനെ പോലെ എന്റെ കുട്ടി ഒരു കാര്യം ചെയ്തോ, പീഡിയ കച്ചവടത്തിന് ഇറങ്ങിക്കോ, അതെന്നെ എന്നെ കൊണ്ട് കൂട്ടിയാ പറ്റുള്ളൂ. തിരുന്നോ, അന്നെ കൊണ്ട് എന്നെ കൂട്ടിയാ പറ്റുള്ളൂ.
എന്താ അവിടെ? ഏ, അവിടെ പുറത്തേക്ക് കേൾക്കണ്ടല്ലോ വർത്താനം ഇവിടുന്ന്. ഏ, എന്താണ്?
ഞാനാ ഒന്ന് ഓനെ ഉപദേശിച്ചു കൊടുത്തതാ.
ആരേനെ? മകനെ, ഇതാണ് ഉപദേശം? ഏ, എന്താ ഈ ഉപദേശിച്ചിരുന്നത്? ഏ, എന്തടി ഈ ഉപദേശിച്ചിരുന്നത്?
അത് ഇവിടെ ഓനക്ക് ആകെ ഒരു എ പ്ലസ് മാത്രല്ലേ ഉള്ളൂ.
ആ,
അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികൾക്കൊക്കെ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പുറത്തുള്ള ഏത് കുട്ടിക്ക്?
അമ്മായിയുടെ കുട്ടി പേരെ കുട്ടിക്കൊക്കെ നല്ല മാർക്കുണ്ട്.
ആ, അപ്പൊ എന്റെ മോന് മാർക്ക് കുറവുണ്ടല്ലേ? ഏ, ഈ അന്റെ ലാസ്റ്റ് ഉപദേശം എന്തായിരുന്നു?
അത് ഞാൻ പറയുന്നത് എന്താ തെറ്റുള്ളത്?
അല്ലാ വാപ്പാന്റെ പോലെ പീഡിയ കച്ചവടം നടത്തിയിട്ട് ജീവിക്കാന്ന്. എടി, പീഡിയ കച്ചവടം നടത്തിയിട്ടല്ലേ ഞാൻ അന്നെ നോക്കണ്, മക്കളേനൊക്കെ നോക്കണ് അല്ലേ? അതിനെന്താണ് ഒരു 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 മാനക്കേട്? ഏ, എല്ലാവരും ഡോക്ടറും കലക്ടറും എഞ്ചിനീയറും വക്കീലും ഒക്കെ ആവണ. ഏ,
ഇതിനാ ഓനെ ട്യൂഷൻ പറഞ്ഞയച്ചത്?
ആ ട്യൂഷന് പറഞ്ഞയച്ചാലും ട്യൂഷന് പറഞ്ഞയച്ചിട്ടില്ലാച്ചും ചിലപ്പോ ഇതൊക്കെ സംഭവിക്കും. മക്കള് തോൽക്കണതും ജയിക്കണതും ചിലര് മാർക്ക് കൂടുതൽ വാങ്ങണതും കുറച്ച് വാങ്ങണതും ഇതൊക്കെ പതിവാണ്, ഒക്കെ സ്വാഭാവികമാണ്.
ഉം ഒന്നും പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല.
ഒന്നും പറയാൻ പാടില്ലല്ലോ. മക്കളെ എങ്ങനെയല്ല വളർത്തണ്ടത്. ഏ, ആൾക്കിപ്പ ഓനെ എന്താക്കണം ചേട്ടാ?
അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഈ എന്താക്കാൻ വേണ്ടിട്ടാണ്
ടൂറ് പോണം, അത് പോണം, ഇത് പോണം, മറ്റേ പോണം, മറിച്ച് പോണം.
ടൂറ് പോവും മക്കള്? ടൂറ് പോയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? അവരെ പഠിക്കണേലിടയ്ക്ക് റിലാക്സിന് പോണോണ്ട് എന്താ കുഴപ്പം? ഏ, ഇങ്ങനെയൊന്നല്ല മക്കളെ ഉപദേശിക്കേണ്ടത്.
ഞാൻ ഒന്നും പറയാൻ പാടില്ല.
ഈ ആദ്യം മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൽ നല്ല മനുഷ്യരായിട്ട് വളരാനാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ എല്ലാത്തിലും എ പ്ലസ് എന്നിട്ട് എന്ത് തേങ്ങയ്ക്കാണത് എടുത്തേക്കാൻ? എന്നിട്ട് പ്ലസ് ടുവിന് പൊട്ടിയാലോ എന്താ ചെയ്യാ പിന്നെ? അപ്പൊ പ്ലസ് ടുവിന് ഇതേപോലെ വാങ്ങണ്ടേ? വാങ്ങണോര് വാങ്ങും, ചിലവർക്ക് അത് കിട്ടൂല. എല്ലാവർക്കും ഒരേപോലെ മാർക്ക് ഉണ്ടാവില്ല.
നിങ്ങളൊരൊറ്റ ആളാണ് ഈ മക്കളെ ഇങ്ങനെ കേടരുത്.
ആ ഞാൻ ഇങ്ങനെ തന്നെ, മനുഷ്യരെല്ലാരും ഓരോ തരത്തിലാണ്. ഏ ചില ആൾക്കാർ ഹൈറ്റ് ഉണ്ടാവും, ചിലർ ഹൈറ്റ് കുറയും, ചിലർ കറുത്തിട്ടാവും, ചിലർ വെളുത്തിട്ടാവും. ഏ ഇങ്ങനെ പല എല്ലാവരുടെയും ശബ്ദം ഒരേപോലെ, എല്ലാവരുടെയും കണ്ണൊരേപോലെ, എല്ലാവരുടെയും മൂക്കൊരേപോലെ, എല്ലാവർക്കും വ്യത്യസ്തത ഉണ്ട്. അത് ഈ ദുനിയാവിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഇപ്പൊ എല്ലാവരും ഡോക്ടർമാരായ ഇവിടെ പലചരക്ക് കച്ചവടം നടത്താൻ ആള് വേണ്ടേ? എല്ലാവരും വക്കീൽമാരായ ഇവിടെ കോഴിക്കട നടത്താൻ ആള് വേണ്ടേ? ഇതിനൊക്കെ ആള് വേണം. എഞ്ചിനീയർ വേണം, ഡോക്ടർ വേണം, കലക്ടർ വേണം, പലചരക്ക് കച്ചവടക്കാരൻ വേണം, ഡ്രൈവർ വേണം, എല്ലതും വേണം. അപ്പൊ എല്ലാം വ്യത്യസ്തമാവുമ്പോ മാത്രമേ ഈ ദുനിയാവിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇജിപ്പോ മറ്റേ എന്താ എന്റെ എളാമാന്റെ മോൻ ആര് ആർക്കാ ഇത് കിട്ടിയ മാർക്ക് കൂടുതൽ പറഞ്ഞ്?
അമ്മായി
അമ്മായിയുടെ ആ അമ്മായിയുടെ മോൻ എത്ര കേസിൽ വലിയ ഇതൊക്കെ ഉള്ള സാധനം ഉണ്ടായിരുന്നില്ലേ? ഏ ചെക്കന്മാരെ കൂടെ എത്ര തവണ പിടിച്ചേക്കണ്, ഓന്റെ വീട്ടിൽ നിന്ന് എത്ര അടി കിട്ടിയിരിക്കണ്, എന്നിട്ട് ആ ചെക്ക നിർത്തിയിണ്ടാ? ടോ ഒരു മൂന്ന് എ പ്ലസ് കൂടുതലുണ്ട് വാങ്ങിയപ്പോ അന്റെ മകനക്ക് വേണ്ടാത്തവനായി, ഓൻ ഭയങ്കര മിടുക്കനും. എടീ ഈ ചെക്ക എന്തെങ്കിലും ഈ വക എന്തേലും കേസിൽ പെട്ടിട്ടുണ്ടാ?
ആ ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ചീത്തപ്പേര് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാ? എനിക്ക് ഒരു ചീത്തപ്പേര് ആ കൊല്ലല്.
എന്നാ ഓനെ ഞാൻ കൊല്ലും ഞാൻ.
എനിക്ക് എന്റെ മക അഭിമാനാണ്. ഒരു തരത്തിലും അവൻ പ്രശ്നക്കാരനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാർക്ക് കുറഞ്ഞിട്ടോ നമ്മളെ മകനല്ലാതെ ആവണില്ല. ഇനിയിപ്പൊ ചേ താ ഓന്റെ താഴുള്ളവറ്റേന് ഇതേമാതിരി അല്ല പറയാ. ഇന്ന് നിർത്തിക്കോ മക്കളെ ഈ ജാതിയിൽ അധിക്ഷേപിക്കല്. ആ കുട്ടീനെ കണ്ടുപഠിക്ക്, ഈ കുട്ടീനെ കണ്ടുപഠിക്ക്, അങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഒരു താരതമ്യ പഠനം ഒന്നും വേണ്ട ഇവിടെ ട്ടാ. ഏ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും മക്കളെ. ഒരു പുച്ഛ മക്കളോട്. ആരപ്പ പറയണ്? ഏടാ അന്നെത്ര നേരം ഉപദേശിച്ചിരുന്ന ആളാരാന്നറിയോ? എട്ടാം ക്ലാസ്സിൽ രണ്ടു കൊല്ലം തോറ്റോളാണ് ട്ടാ. അതിനൊരു കുഴപ്പമുണ്ടായില്ലല്ലേ? ആ അപ്പഴത്തേനും ഞാൻ കെട്ടിക്കൊടുന്നല്ലോ അല്ലേ? അത് കാരണം കഴിച്ചില്ലേ? ഉണ്ടായിരിക്കാൻ പറയാം, അതിന് നമുക്ക് നാണക്കേടുണ്ട് അല്ലേ? ഏ പോയി ചായ എടുത്തോണ്ടറി. അവൾക്ക് പലചരക്ക് കച്ചവടക്കാരനെ പറ്റൂല. പലചരക്ക് കച്ചവടക്കാരൻ കൊണ്ടിട്ട് മൂക്കുമുട്ട തിന്നാൻ പറ്റൂലേ? ചെല്ല് ചെല്ല് കുഞ്ഞാ ചെല്ല്. ഒരു ഏറ്റുപദേശി വന്നിരിക്കുന്നു ചേട്ടാ.